ഇന്ന് രാവിലെ നമുക്ക് ദോശയായിരുന്നു കേട്ടോ. അതും നമ്മുടെ മാളു സ്പെഷ്യൽ ദോശയായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾക്ക് ഇന്നൊരു സിനിമയ്ക്ക് പോകാനുള്ള പ്ലാൻ ഇട്ടു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇന്ന് രാവിലെ തന്നെ കുറച്ച് സിനിമാ ചർച്ചകളിലായിരുന്നു.
ഇപ്പൊ Sumativalav കാണാൻ പോണേ മുമ്പ് മാളുവിന്റെ എക്സ്പെക്ടേഷൻ എന്താ മാളുവിന്?
പേടിച്ച് നമ്മുടെ രോമൊക്കെ എണീറ്റ് രോമം പിന്നെ താഴില്ല.
ആണ്, സൂപ്പർ ആണോ?
ആ പിന്നെ രോമം താഴില്ല.
മാളു പണ്ട് മാളു ജമുന പേര് കണ്ട കാര്യം ഒന്ന് പറഞ്ഞ ചേട്ടാ.
രണ്ടു മൂന്ന് ദിവസത്തിന് മിണ്ടണ്ടായില്ല, ചെറുതായിരുന്നപ്പോ.
ഒരാഴ്ചത്തേക്ക് മാളു ചെറുതായിരുന്നു. പിന്നെ ആള് മിണ്ടല്ലോ ഒക്കെ
അതെന്തേ?
ഇന്ന് സംസാരിക്കില്ല.
കൈ കൊണ്ട് കാണിക്കും. കുഞ്ഞു കുട്ടിയായിരുന്നു അതറിയ.
എന്താ?
എന്താ പറ്റിയ ആൾക്ക് സിനിമ കണ്ടിട്ട്?
പിന്നെ വന്നിട്ടൊക്കെ ആക്ഷൻ മാത്രം.
അയ്യോ.
പിന്നെ
ആദ്യത്തെ പിള്ളേരുടെ കണ്ടൊക്കെ ഇടയില്ലല്ലേ.
പിന്നെ ആളിങ്ങനെ കാണി ആളാടായിന്ന് തോന്നുന്നു.
അങ്ങനെ മാളുവിൻ്റെ കുറച്ച് കോമഡി കഥകളൊക്കെ കേട്ടിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം നമ്മുടെ ടോബിയുടെ കൂടെ ഇരുന്നു. ഇപ്പം ഇവിടെ എല്ലാവർക്കും ടോബിയുടെ കൂടെ ഇരിക്കാനായിട്ടോ ഏറ്റവും ഇഷ്ടം. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ കൊത്തു പൊറോട്ടയ്ക്ക് പകരം കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കി. അടിപൊളി സാധനമായിരുന്നു കേട്ടോ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴേക്ക് ഈവനിങ് ആയി, നമ്മൾ സിനിമയ്ക്ക് പോകാറായിട്ടോ. അപ്പോൾ പോയപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായി. അപ്പം മഴയൊക്കെ എൻജോയ് ചെയ്ത് നമ്മൾ പതുക്കെ ദാ തിയേറ്റർ എത്തി. ടിക്കറ്റ്സൊക്കെ കളക്ട് ചെയ്ത് നമ്മളിതാ സിനിമയ്ക്ക് കയറാൻ പോവാണ്. ഏത് സിനിമയാണെന്നറിയോ? Sumativalav. യെസ്. പിന്നെ ഞങ്ങൾക്ക് പണ്ടേ ഈ പ്രേതങ്ങളെയൊന്നും തീരെ പേടിയില്ല, അറിയാലോ, ഇതൊക്കെ സില്ലി മാറ്റേഴ്സ്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററെത്തി. തിയേറ്റർ ഫുള്ളായിരുന്നു കേട്ടോ. അത് തിയേറ്റർ ഫുള്ളായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അതാ സിനിമ തുടങ്ങി. പിന്നെ എനിക്ക് പണ്ടേ ഈ പ്രേതങ്ങളെ കാണുന്ന തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കണ്ണടച്ചിരുന്നു, ഞാൻ അവരെ കണ്ടതേയില്ല. പക്ഷെ ടു ബി ഫ്രാങ്ക്, ഇത് അത്ര പേടിക്കേണ്ട ഒരു പടമൊന്നുമല്ല ഗൈസ്. ഇതൊരു കോമഡി ഹൊററാണ്. പക്ഷെ ഇതിലെ പാട്ടുകൾ കുറച്ച് ബോറടിപ്പിച്ചു. അതുകൊണ്ട് ഇതെനിക്കൊരു ആവറേജ് വൺ ടൈം വാച്ചായിട്ടാണ് തോന്നിയത്. അത് എൻ്റെ അഭിപ്രായം കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
സിനിമയ്ക്ക് പോണേ മുമ്പേ എന്താണ്ടൊക്കെ റിവ്യൂ പറഞ്ഞിണ്ടായില്ലേ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ?
അടിപൊളി പടം.
എങ്ങനെയുണ്ട്?
പേ- ഉം, ഭയങ്കര പേടിച്ചു.
പേടിച്ചിട്ട് എന്തെങ്കിലും പറ്റിയ? മാള് ഭയങ്കര പേടിച്ചല്ലേ? ഇനിയിപ്പോ ഉറങ്ങാൻ പറ്റുമോ?
ഉം, ഉം.
ഏ, ഇത് കാണാൻ പോണവരോട് എന്നിട്ട് പറയാനുള്ള, ഇനി പേടിച്ച് ഇവര് ചത്തുവോ?
എല്ലാവരും പോലെ ഞാനുണ്ട്.